കോഴിക്കോട് മുക്കത്തെ ഇരുവഴിഞ്ഞിപ്പുഴയിൽ കുടിവെള്ള പദ്ധതിക്ക് സമീപം സാമൂഹ്യ വിരുദ്ധർ വൻതോതിൽ കോഴിയുടെ അറവുമാലിന്യം തള്ളി. കാരശ്ശേരി പഞ്ചായത്തിലെ ചോണാട് പ്രദേശത്താണ് മാലിന്യം തള്ളിയത്. അസഹ്യമായ ദുർഗന്ധത്താൽ വലഞ്ഞ നാട്ടുകാർ പോലീസിൽ പരാതി നൽകി.
കാരശ്ശേരി പഞ്ചായത്തിലെ ചോണാട് പ്രദേശത്ത് കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഹൗസിന് സമീപമാണ് മാലിന്യം തള്ളിയത്. പുഴയിൽ വെള്ളത്തിൽ പരന്നു കിടക്കുന്ന നിലയിലാണ് മാലിന്യം. അസഹ്യമായ ദുർഗന്ധം കാരണം തൊട്ടടുത്ത് താമസിക്കുന്ന വീട്ടുകാർക്കും റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്കും വീടുകളിൽ നിൽക്കാനോ യാത്ര ചെയ്യാനോ കഴിയാത്ത അവസ്ഥയാണ്.
നിരവധി ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കുന്ന ടാങ്ക്, വാട്ടർ ടാങ്കിന്റെ സമീപത്തായിട്ടാണ് അഴുകിയ മാലിന്യം കൊണ്ടുവന്ന് തട്ടിയത്. ഇതിനെതിരെ ശക്തമായ നടപടി അധികാരികൾ സ്വീകരിക്കണം.
നാട്ടുകാരുടെ നേതൃത്വത്തിൽ മാലിന്യം കൊണ്ടുവന്ന വാഹനം കണ്ടെത്താൻ പ്രദേശത്തെ സി സി ടി വികൾ ഉൾപ്പെടെ പരിശോധിച്ചു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ഒന്നിൽ കൂടുതൽ ആളുകൾ മാലിന്യം തള്ളാൻ എത്തിയെന്നാണ് വ്യക്തമാകുന്നത്. സംഭവത്തിൽ നാട്ടുകാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News Malayalam, Kozhikode.